കൊട്ടിയൂരിൽ നാളെ തിരുവാതിര ചതുശ്ശതം. kottiyoor വൈശാഖോത്സവത്തിലെ നാല് ആരാധനകളിൽ അവസാനത്തേതായ രോഹിണി ആരാധന വ്യാഴാഴ്ച നടന്നു. ഇനി ചതുശ്ശതങ്ങൾ ആരംഭിക്കും. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പൊന്നിൻ ശീവേലിയും ആരാധനാസദ്യയും നടത്തി. മണിത്തറയിലെ സ്വയംഭൂവിൽ പാലമൃതാഭിഷേകം നടത്തി. സന്ധ്യയ്ക്കാണ് പാലമൃതാഭിഷേകം നടത്തിയത്. കളഭാഭിഷേകവും നടത്തി. രോഹിണി ആരാധനാനാളിൽ നടക്കാറുള്ള ആലിംഗന പുഷ്പാഞ്ജലി ഇത്തവണ ഉണ്ടായില്ല. ചതുശ്ശതങ്ങളിൽ ആദ്യത്തേതായ തിരുവാതിര ചതുശ്ശതവും തൃക്കൂർ അരിയളവും ശനിയാഴ്ച നടക്കും. ഒൻപതിന് പുണർതം ചതുശ്ശതവും പതിനൊന്നിന് ആയില്യം ചതുശ്ശതവും പതിനാറിന് അത്തം ചതുശ്ശതവും നടക്കും. കൊട്ടിയൂരിലെ വലിയ പട്ടള പായസം. ഇടവമാസത്തിലെ ചോതി മുതൽ മിഥുനമാസത്തിലെ ചിത്തിര വരെ നീളുന്ന ഇരുപത്തേഴ് ദിവസങ്ങളിൽ നടക്കുന്ന വൈശാഖ മഹോത്സവകാലത്ത് മാത്രം മനുഷ്യപ്രവേശം അനുവദിച്ചിട്ടുള്ള kottiyoor ഉത്തര കേരളത്തിലെ അതിപ്രശസ്തവും ദക്ഷിണകാശി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതുമായ മഹാക്ഷേത്രമാണ്. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ആരാധനാ സമ്പ്രദായം കൊണ്ടും ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടും ഈ മഹാക്ഷേത്രത്തിൽ പ്രകൃതീശനായ ശ്രീ പരമേശ്വരനെ പൂജ ചെയ്യുകയാണ്. ദക്ഷയാഗം നടന്ന സ്ഥലമാണെന്നാണ് കരുതപ്പെടുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ വഴിപാടുകളാണ് ഇവിടെ നടത്തുന്നത്. കുടുംബശ്രേയസ്സിനും സർവൈശ്വര്യത്തിനുമായി നടത്തുന്ന ചതുശ്ശതം വലിയ വട്ടളപ്പായസം ആണ് ഇതിൽ പ്രധാനം. വൈശാഖ മഹോത്സവ നാളുകളിൽ തിരുവാതിര, പുണർതം, ആയില്യം, അത്തം എന്നീ നാല് നക്ഷത്രങ്ങളിലാണ് ചതുശ്ശതം ഭഗവാന് നിവേദിക്കുന്നത്. നാൽപ്പത്തെട്ട് കിലോഗ്രാം അരി, എൺപത്തിയഞ്ച് കിലോഗ്രാം ശർക്കര, ഇരുന്നൂറ്റിയൊന്ന് നാളികേരം, ഒന്നര കിലോഗ്രാം നെയ്യ്, അഞ്ച് കിലോഗ്രാം പാൽ എന്നിവ ചേർത്ത് ഭീമൻ വട്ടളത്തിൽ നിർമ്മിക്കുന്ന ചതുശ്ശതം പന്തീരടി പൂജയ്ക്കാണ് ഭഗവാൻ നിവേദിക്കുന്നത്. ഉത്സവകാലത്ത് നാല് ദിവസങ്ങളിൽ മാത്രമേ ഭഗവാന് ചതുശ്ശതം നിവേദിക്കാറുള്ളൂ. എന്നാൽ ഉത്സവത്തിന് ശേഷം മറ്റു പതിനൊന്ന് മാസങ്ങളിൽ ഇക്കരെ kottiyoor ക്ഷേത്രത്തിൽ വഴിപാടിനനുസരിച്ച് നിത്യേന നടത്താവുന്നതാണ്.